بسم الله الرحمن الرحيم. وإنا على أن نريك ما نعدهم لقادرون.
അവരെ താക്കീത് ചെയ്തുകൊണ്ടിരിക്കുന്ന ശിക്ഷ നിനക്ക് കാണിച്ചു തരാൻ തീർച്ചയായും കഴിവുറ്റവൻ തന്നെ നാം.
ادفع بالتي هي أحسن السيئة نحن أعلم بما يصفون.
ഏറ്റവും നല്ലതുകൊണ്ട് നീ തിന്മയെ തടയുക. അവർ പറഞ്ഞു പരത്തുന്നതിനെപ്പറ്റി നന്നായി അറിയുന്നവനാണ് നാം.
وقل رب أعوذ بك من همزات الشياطين
പറയുക, എന്റെ നാഥ, പിശാചിന്റെ പ്രലോഭനങ്ങളിൽ നിന്ന് ഞാനിതാ നിന്നിൽ അഭയം തേടുന്നു.
وأعوذ بك رب أن يحضرون.
എന്റെ നാഥ, പിശാചുക്കൾ എൻ്റെ അടുത്ത് വരുന്നതിൽ നിന്നും ഞാനിതാ നിന്നോട് രക്ഷ തേടുന്നു.
حتى إذا جاء أحدهم الموت قال رب ارجعون.
അങ്ങനെ അവരിലൊരുവന് മരണം വന്നെത്തുമ്പോൾ അവൻ കേണു പറയും, എന്റെ നാഥ, നീ എന്നെയൊന്ന് ഭൂമിയിലേക്ക് തിരിച്ചയക്കണമേ.
لعلي أعمل صالحا فيما تركت. كلا إنها كلمة هو قائلها ومن ورائهم برزخ إلى يوم يبعثون.
ഞാൻ ഉപേക്ഷ വരുത്തിയ കാര്യത്തിൽ ഞാൻ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നവനായേക്കാം. ഒരിക്കലുമില്ല, അതൊരു വെറും വാക്കാണ്. അവനതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ പിന്നിൽ ഒരു മറയുണ്ടായിരിക്കും, അവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കും വരെ.